കാശ്മീർ ഇന്നലെ മനോഹരമായ ഒരു ദൃശ്യത്തിന് സാക്ഷ്യം വഹിക്കുകയായിരുന്നു. കാശ്മീരിൽ രാമനവമി ഘോഷയാത്ര വളരെ സമാധാനപരമായി സന്തോഷപരമായി നടക്കുന്ന ആ ദൃശ്യം ഭാരതത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു ദൃശ്യമായി മാറുകയായിരുന്നു. കാശ്മീരിലെ ഘോഷയാത്രയ്ക്ക് നേരെ ഒരു ചെറുവിരൽ പോലും ആരും അനക്കിയില്ല. മതഭീകരരുടെ ഭീഷണിയില്ല, വെല്ലുവിളിയില്ല, ഇതൊന്നുമില്ലാതെ കാശ്മീരിൽ സമാധാനപരമായി കാശ്മീരി പണ്ഡിറ്റുകളുടെ രാമനവമി ഘോഷയാത്ര അതൊരു തിരിച്ചുവരവായിരുന്നു. നഗരത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും വർണ്ണാഭമായ വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കുകയും പ്രത്യേക പൂജകൾ നടക്കുകയും ഒക്കെ ചെയ്തു. കാശ്മീരി പണ്ഡിറ്റുകൾ ശ്രീനഗറിൽ ശോഭായാത്ര നടത്തി. ശ്രീനഗറിലെ ടാങ്കിപ്പോരയിലെ കത്തലേശ്വർ ക്ഷേത്രത്തിൽ നിന്ന് പരമ്പരാഗതമായ വസ്ത്രങ്ങൾ അണിഞ്ഞ ഒരു സംഘം കുട്ടികളുമായി പുറപ്പെട്ട ഘോഷയാത്ര Habbakadal, Ganapatiyar, Barber Shah, Regal Chowk, Lal Chowk, Hari Singh high street, Jahangir Chowk എന്നീ റോഡുകളിലൂടെ കടന്നു പോകുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഭാരതത്തിന്റെ ആ ഒരു ഒരുമയുടെ ദൃശ്യം തന്നെയാണ് അവിടെ കണ്ടത്. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടങ്ങളിൽ ഒരുക്കിയിരുന്നു എന്നത് സത്യമാണ്. കാരണം ബംഗാളിലടക്കം രാമനവമി ഘോഷയാത്രയ്ക്ക് നേരെ നിരവധി ആക്രമങ്ങൾ നടന്നു എങ്കിലും ഹരേ രാമ ജയ ശ്രീറാം വിളികൾ മുഴക്കി ജമ്മു കാശ്മീരിൽ നടന്ന ഘോഷയാത്രയ്ക്ക് നേരെ ഒരു വിരൽ പോലും അനക്കാൻ ആരും, ഒരു മതഭീകരൻ പോലും മുതിർന്നില്ല. പഴയ നഗരത്തിലെ സൈന്ദർ മൊഹല്ലയിൽ നിന്ന് ആരംഭിച്ച് തങ്കിപ്പോരയിൽ സമാപിച്ച പ്രധാന ശോഭയാത്രയിൽ ഒരുപാട് ജനങ്ങൾ പങ്കെടുത്തു. താഴ്വരയിലെ സംഘർഷത്തെ തുടർന്ന് നിർത്തിവെച്ചിരുന്നതാണ് ഇതൊക്കെ. ഇതൊക്കെ ഇപ്പോൾ വീണ്ടും പുനരാരംഭിച്ചു എന്നാണ് കാശ്മീരി പണ്ഡിറ്റുകൾ സന്തോഷത്തോടെ പറഞ്ഞത്. ഘോഷയാത്ര നടത്തുന്നതിന് പിന്തുണച്ചതിന് കാശ്മീരി മുസ്ലിങ്ങളോടും കാശ്മീർ പണ്ഡിറ്റുകൾ അവരുടെ നന്ദി അറിയിച്ചു. ഹന്ദ്വാരയിലെ മാതാ ഭദ്രകാളി ക്ഷേത്രത്തിൽ ജമ്മു കാശ്മീരിന്റെ പുരോഗതിക്കും സമൃദ്ധിക്കും വേണ്ടി ഭജനകൾ വായിക്കാനും പ്രാർത്ഥിക്കാനുമൊക്കെ കഴിഞ്ഞ ദിവസം ഭക്തർ ഒത്തുകൂടി. കന്യാപൂജ, സഖ് നിമഞ്ജനം എന്നീ ചടങ്ങുകളോടെ അവർ ഉപവാസം അവസാനിപ്പിച്ചപ്പോൾ അന്തരീക്ഷം ഭക്തിസാന്ദ്രമായി. മുസ്ലിം സമുദായ അംഗങ്ങൾ തങ്ങളുടെ പണ്ഡിറ്റ് സഹോദരങ്ങളെ വളരെ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുകയും മധുരപലഹാരങ്ങൾ കൈമാറുകയും സോഷ്യൽ മീഡിയ, വ്യക്തിഗത സന്ദേശങ്ങൾ, ഗൃഹസന്ദർശനം തുടങ്ങി വിവിധ മാർഗങ്ങളിലൂടെ ആശംസകൾ അറിയിക്കുകയും ചെയ്തു. കാശ്മീരിലെ മനോഹരമായ ഇത്തരം മാറ്റങ്ങൾ ഓരോ ഭാരതീയനെയും സന്തോഷിപ്പിക്കുകയാണല്ലേ. ഭക്തജനങ്ങളുടെ പ്രാർത്ഥനകൾ മുഖരിതമായ ഖീർ ഭവാനി ക്ഷേത്രം, മഹാദേവന്റെയും ശാരദാദേവിയുടെയും വാസസ്ഥാനങ്ങൾ തേടി വീണ്ടും ഭക്തർ എത്തുന്ന അനുഭവങ്ങൾ, കല്ലേർ അവസാനിച്ച കാശ്മീർ, സുന്ദരമായ ദാൽ തടാകം, ഷിക്കാര, അങ്ങനെ കാശ്മീർ മുന്നേറുകയാണ് സമാധാനത്തിന്റെ പാതയിലൂടെ. ഇന്നത്തെ ജമ്മു കാശ്മീരിനെ നോക്കുകയാണെങ്കിൽ ഓരോ ഭാരതീയനും മനസ്സിലാകുന്ന ഒരു വസ്തുതയുണ്ട്. ഒരു ഭരണകൂടത്തിന് വേണ്ടത് ഇച്ഛാശക്തിയും തനത് വീക്ഷണവുമാണ്. അത് രണ്ടും കൈമുതലായുള്ള ഒരു ഭരണകൂടം രണ്ടും കൽപ്പിച്ച് മുന്നോട്ടിറങ്ങിയാൽ ഒരു രാജ്യത്ത് അസാധ്യമായതൊന്നുമില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവ് നമുക്ക് മുന്നിൽ തന്നെ ഉള്ള ഇന്നത്തെ ജമ്മു കാശ്മീരാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നരേന്ദ്രമോദി സർക്കാർ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം കാശ്മീർ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയിൽ ലയിക്കുകയായിരുന്നു എന്നത് വ്യക്തമാക്കുന്നതാണ് താഴ്വരയിൽ നിന്ന് ഓരോ ദിവസവും പുറത്തു വരുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആഘോഷ ദിവസങ്ങളിൽ പുറത്തു വരുന്ന സമാധാനം നിറഞ്ഞ കാഴ്ചകളും വാർത്തകളുമൊക്കെ. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തെ ദേശീയവാദികൾ ഒന്നടങ്കം പിന്തുണച്ചപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിനും അതിന്റെ ആശയങ്ങളെ പിന്തുണയ്ക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്കുമൊപ്പം പാകിസ്ഥാനും ഒടുങ്ങാത്ത ഹൃദയവേദനയാണ് അത് സമ്മാനിച്ചത്. കാശ്മീർ താഴ്വര ഇന്ത്യൻ ദേശീയതയുടെ ആത്മാവിൽ കാലക്രമത്തിൽ വിലയം പ്രാപിക്കുകയാണ്. അതിന്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമാണ് ഭക്തജനങ്ങളുടെ പ്രാർത്ഥനകളാൽ മുഖരിതമായ ഖീർ ഭവാനി ക്ഷേത്രം. ഗന്ദർബലിലെ തുൽമുൽ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രസിദ്ധവും പുണ്യപുരാതനവുമായ ഈ ക്ഷേത്രത്തിൽ ഇന്ന് ഒരു ഭയവുമില്ലാതെ ഭക്തസഹസ്രങ്ങൾ ആരാധന നടത്തുന്നുണ്ട്. ഖീർ ഭവാനി ക്ഷേത്രത്തിൽ ദുർഗാദേവിയെ സന്ദർശിച്ച് സായുജ്യമടാൻ കേരളം ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്തിൽ നിന്ന് പോലും ആയിരക്കണക്കിന് ഭക്തരാണ് ഇന്ന് കാശ്മീരിലേക്ക് എത്തുന്നത്. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വെള്ളച്ചാട്ടം വസന്തത്തിൽ നിറം മാറുന്നതാണ്. രാമായണ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് തന്നെയാണ് ഖീർ ഭവാനി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. ലങ്കയിൽ രാവണൻ പൂജിച്ചിരുന്ന ഖീർ ഭവാനി ദേവി സീതാപഹരണത്താൽ ക്രുദ്ധയായി ലങ്ക ഉപേക്ഷിക്കാൻ തീരുമാനിച്ചപ്പോൾ ശ്രീരാമദൂതൻ ഹനുമാനോട് തന്റെ ഇച്ഛ അറിയിച്ച് ദേവിയെ ആഞ്ജനേയ സ്വാമി കാശ്മീരിൽ എത്തിക്കുകയായിരുന്നു എന്നാണ് ഒരു വിശ്വാസം. കാശ്മീരി പണ്ഡിറ്റുകളുടെ പരദേവതയായാണ് ഖീർ ഭവാനി ദേവിയെ സങ്കല്പിച്ചു പോരുന്നത്. ജ്യേഷ്ഠമാസത്തിലെ അഷ്ടമി ദിനമാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. ദശാബ്ദങ്ങൾക്ക് ശേഷം ഇന്ന് ഇവിടെ ശാന്തമായ അന്തരീക്ഷത്തിൽ ആരാധന നടത്താൻ സാധിക്കുന്നതിന് ഓരോ ഭക്തരും കേന്ദ്ര സർക്കാരിനാണ് നന്ദി പറയുന്നത്. ശ്രീനഗറിലും ഇന്ന് സഞ്ചാരികളുടെ തിരക്കാണ്. ദാൽ തടാകത്തിന്റെ തീരം ഇന്ന് സഞ്ചാരികളുടെ പരദീസയാണ്. ചെന്നൈ, കേരളം, കൊൽക്കത്ത, മഹാരാഷ്ട്ര, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള സഞ്ചാരികൾ എല്ലാ ദിവസവും ഇവിടെ എത്തുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ലഭ്യമാകുന്ന ഭക്ഷണശാലകൾ, പലതരത്തിലുള്ള കച്ചവട സ്ഥാപനങ്ങൾ, ഇതൊക്കെ ഇവിടെ എല്ലാ സമയവും തുറന്ന് പ്രവർത്തിക്കുന്നു. അങ്ങനെ ഇന്ത്യയുടെ ഒരു സമ്പൂർണ്ണമായ പരിച്ഛേദമായി ജമ്മു കാശ്മീർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഓരോ ഭാരതീയനും ആഗ്രഹിച്ചിരുന്നത്. News desk Karma News.